V4U, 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 V4U.
പ്രിയമുള്ളവരെ, ചിത്തിര ആർട്സ് ക്ലബിന്റെ വാർഷികാഘോഷത്തെ തുടർന്ന് ഇന്നിവിടെ നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്വിസ് മത്സരം ഇവിടെ നടക്കാനിരിക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട അധ്യാപകൻ ജോയ് മാത്യു സാർ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളിലേക്ക് ക്വിസ് മത്സരം നടത്താൻ വേണ്ടി ഇവിടെ എത്തും.
എന്താണ് കാണിക്കുന്നത്? ചുമ്മാ ഇരിക്കണോ കേട്ടോ. നീ എന്നാ ഇവിടെ റാസ്കലേ?
ഹലോ,
എന്നാ ഞാൻ പറഞ്ഞു കേട്ടു.
ആരദ്ദേഹത്തൊക്കെ ഇവിടെ കിടത്തിയിട്ട്
ബാക്കിയും ഉണ്ടായിരുന്നു.
എന്താണ് ചേട്ടാ അവിടെ?
എടാ 10-15 ചെറുപ്പക്കാരൊക്കെ കൂടി ഒരു കൊച്ചു പയ്യനാ മൂലക്കിട്ട് തല്ലിയിട്ട് ആരും ഇല്ലേ ഇവിടെ ചോദിക്കാൻ?
ആ എങ്ങനെ മനസ്സിലായില്ല.
എടാ 10-15 ചെറുപ്പക്കാരൊക്കെ കൂടി ഒരു കൊച്ചു പയ്യനെ ആ മൂലക്കിട്ട് തല്ലിയിട്ട് മീശ വെച്ച ആരും ഇല്ലേ ഇവിടെ ചോദിക്കാൻ?
ആ തല്ലിയിട്ട് ചേട്ടനല്ലേ മീശ വെച്ചിരിക്കുന്നത്, ചേട്ടനെ ചോദിച്ചൂടെ?
എന്നെ അല്ലടാ തല്ലിയത്.
അത് ശരി, കണ്ട സ്ഥലത്തു നിന്നൊക്കെ തല്ലുണ്ടാക്കിയിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
അത് പോട്ടെ, അത് പോട്ടെ. നീ കുറച്ച് നേരം വന്ന മൈക്ക് കൂടി വിളിച്ചു വരുന്നു.
ആ ചേട്ടാ, ഇവിടെ ഒരു ക്വിസ് മത്സരം നടക്കാൻ പോവുകയാണ്.
ഇവിടെ എന്നാ സംഭവം എന്നാ എന്ന് വെച്ചാ എന്നാ?
ക്വിസ് മത്സരം എന്ന് പറഞ്ഞാൽ അറിയില്ല. ക്വിസ് മത്സരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മാസ്റ്റർ വരുന്നു, ഒരു അധ്യാപകൻ വരുന്നു, കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നു, അവരുത്തരം പറയുന്നു, അവർക്ക് സമ്മാനം കിട്ടുന്നു.
അപ്പൊ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, സമ്മാനം കൊടുക്കുന്നു.
അത്രേ ഉള്ളൂ.
എനിക്ക് ഒരുപാട് താല്പര്യമുള്ള സംഭവമാണ് കിട്ടു.
ചേട്ടന് ആ
അതെ, ഒരു കാര്യം ചെയ്യാം, പുള്ളി എത്തിയോ?
പുള്ളി എത്തിയിട്ടില്ല. പുള്ളി ഏതാനും നിമിഷം, ഒരു 10 മിനിറ്റോട് പുള്ളി എത്തും.
അപ്പൊ കിസ് മാഷ് എത്തിയിട്ടില്ല.
ക്വിസ് മാസ്റ്റർ എത്തിയിട്ടില്ല, അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യാണ്.
ഒരു കാര്യം ചെയ്യാം, പുള്ളി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ ആ
ഇതിനിടയ്ക്ക് ഞാൻ രണ്ടുപേര് കീർത്തനം ആലപിച്ചാലോ?
ചേട്ടൻ ഇവിടെ കീർത്തനം ആലപിക്കാനോ?
ആ പിന്നെ
ചേട്ടാ, ചേട്ടൻ ഇവിടെ അവസരമൊന്നുമില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെ?
ആ
എനിക്കിവിടെ പാടാന്ന് പറഞ്ഞ എന്നെ കമ്മിറ്റിക്കാരും ഇങ്ങോട്ട് വന്നു വിട്ടു.
നമ്മുടെ കമ്മിറ്റിക്കാർ ചേട്ടനോട് പാടാൻ പറഞ്ഞോ?
അനി വിളിച്ചു ചോദിക്കുന്നു കമ്മിറ്റിക്കാർ
ഹലോ, ഈ ചേട്ടനും കൂടെ കടത്തി വിട്ടത് നിങ്ങളാണോ? പാടിക്കണോ?
പാടാൻ പറഞ്ഞു കേട്ടോ.
അത് ശരി, മൈക്കും വേണം.
അമ്മയ്ക്ക് തന്നെ മൈക്ക് തന്നെ
അപ്പൊ ചേട്ടൻ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും. ഒരൊറ്റ പാട്ടേ ചേട്ടന് അവസരമുള്ളൂ.
ആയിക്കോട്ടെ മൈക്ക്. പ്രിയമുള്ളവരെ, ഞാൻ വലിയ ഐഡിയ സ്റ്റാർ സിംഗറൊന്നുമല്ല, പക്ഷെ അത്യാവശ്യ സംഗതികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒറ്റ മിനിറ്റ്,
ആ
മൈക്ക് സെറ്റ് ശ്രദ്ധിക്കണം.
ഓ
എനിക്ക് സംഗതി അല്പം കൂടുതലാണ് കേട്ടോ, അതൊക്കെ പറയണം.
അത് ശരി. ആ ചേട്ടനൊന്ന് പാടൂ.
ചുമ്മങ്ങ കയറി പാടാൻ പറ്റത്തില്ല. ഞാൻ ആലോചിച്ചേക്കട്ടെ.
ആ
കുടിയനാം മണ്ണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളി തത്തമ്മ.
എന്ത് പാട്ടാണ്. ഹലോ, നിർത്തിക്കേ നിർത്തിക്കേ.
ഇയാള് പാടുന്നതിനിടയ്ക്ക് നിർത്തിച്ചു.
കുടിയന്മാർക്ക് പാടാനുള്ള ഒരു വേദിയല്ലത്.
ഈ പാടുന്നതിനിടയ്ക്ക് എന്തിനാ ഇതൊക്കെ കയറുന്നു?
ഈ കുടിയന്മാരെ പാട്ടൊന്നും ഇവിടെ പറ്റില്ല, പറ്റില്ല.
കുടിമാരെ പാട്ട് പറ്റത്തില്ല. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു അടിച്ചുപൊളി പാട്ടങ്ങ് പാടാം.
ആ അടിച്ചുപൊളി പാട്ട് ചേട്ടൻ പാടും.
ഇപ്പോഴത്തെ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ട്
യുവാക്കൾക്ക് വേണ്ടിയുള്ള പാട്ട് ചേട്ടൻ്റെ അടുത്തുണ്ടോ?
ആലപിച്ചേക്കട്ടെ.
ഉണ്ടോ?
ഉണ്ട്.
ചേട്ടൻ പാടിക്കോളൂ, യുവാക്കൾക്ക് വേണ്ടിയുള്ള ഒരു പാട്ട്.
ശ്രദ്ധിക്കണം, എനിക്ക് ടെമ്പോ അല്പം കൂടുതലാണ്, ഇതൊക്കെ പറയണം.
അതദ്ദേഹം ശ്രദ്ധിച്ചോളും. ടെമ്പോ.
ചുമ്മങ്ങ കയറി പാടാൻ യേശുദാസൊന്നുമില്ല.
ഓ പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഓക്കെ.
ഓ
ബാറിൻ കൗണ്ടറിൻ മൂലയിലിരുന്ന് ബാലൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, ഷെയറുകാരെ ഷെയറുകാരെ ഷെയർ കൂടാൻ വന്നാട്ടെ ബാറിൻ കൗണ്ടറിൻ മൂലയിലിരുന്ന്.
കഴിഞ്ഞിട്ടില്ലേ?
എന്നാ ഇയാൾ പാടുന്നതിനിടയ്ക്ക് കിടന്ന ഇടയ്ക്ക് കയറില്ലേ?
കഴിഞ്ഞിട്ടില്ലേ ചേട്ടാ? ഈ കള്ളുകുടിയന്മാരെ പാട്ട് മാത്രമേ ചേട്ടനുള്ളൂ,
എന്നാ കള്ളുകുടിമാരെ പാട്ട് ഞാൻ പാടുന്നില്ല.
പിന്നെ ഏത് പാട്ടുണ്ട്?
പകരം ഞാൻ രണ്ടുപേരും കവിത ആലപിക്കും.
ചേട്ടൻ കവിത ആലപിക്ക്.
ആ കവിത ആലപിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ബഹുമാന്യായ കവി, പുള്ളി വേറെ ഞാൻ മറന്നുപോയി,
മുരുകൻ കാട്ടാക്കടയാണോ?
ആ മുരുകൻ കാട്ടാക്കട സാറിൻ്റെ കന്നഡ എന്നൊരു കവിതയിലെ 4 വരി എൻ്റെ ഭാവന ആലപിക്കുകയാണ് കേട്ടു.
ആ, അതേ ഉണ്ടാവുള്ളൂ. ആ, ആലപിക്ക് ആലപിക്ക്.
ആലപിച്ച കേട്ടോ. എല്ലാവർക്കും മദ്യം, ഇനി എല്ലാവർക്കും മദ്യം, സുഖദുഃഖങ്ങൾ ആഘോഷിക്കാൻ ഷാപ്പിൽ പോകണം, ബാറിൽ പോകണം, മുക്കിന് മുക്കിന് ഷാപ്പുകൾ കാണാം, ഷാപ്പിൽ മുഴുവൻ പാമ്പുകൾ കാണാം, കലക്കിയ കള്ളു കുടിച്ചു മടുത്തു, നല്ല ഇനം വേണം, ഇനി നല്ല ഇനം വേണം.
വീണ്ടും ഇപ്പൊ തന്നെ പോണ്ടി ഒരു ഷോപ്പില്. എന്താ കഥ!
എൻ്റെ സങ്കടം കണ്ടാ ഞാനാ പാടുന്നത്.
എനിക്കും സങ്കടായി.
ആ നിങ്ങൾക്ക് സങ്കടായി.
ഇപ്പൊ നിർത്തണം ഇവിടെ, ഇപ്പൊ നിർത്തണം.
ഇപ്പൊ നിർത്തി, ഇനി കവിതയില്ല.
ഇനി കവിതയില്ല, ഇനി അവസാനം ഇല്ല.
ഇനി അവസാനമായിട്ട് അല്ല, ഇവിടെ കൂട്ടിയിരിക്കുന്ന ന്യൂ ജനറേഷൻ പിള്ളേർക്ക് വേണ്ടി ഒരു കൊച്ചു കവിത,
ഇവിടുത്തെ ന്യൂ ജനറേഷന് വേണ്ടി ചേട്ടൻ കവിത എങ്കിൽ അതും കൂടെ അങ്ങോട്ട് കഴിയട്ടെ, പെട്ടെന്ന് വേണം.
ഒരു ന്യൂ ജനറേഷൻ കവിത. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ബാറ് കാണാൻ കഴിയുമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ബാറ് കാണാൻ കഴിയുമോ? മലിനമായൊരു ബാറിൻ പേരിൽ മറ്റ് ബാറുകൾ പൂട്ടണോ? വാളുവെക്കാൻ തപസിലാനി ഇവിടെയോരോ കുടിയനും, ദാഹനീരിനായി നാവു നീട്ടി ബീവറേജിൻ ക്യൂവിലായി.
ചേട്ടാ നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ.
നിർത്തി നിർത്തി, നമ്മുടെ പരിപാടിയില്ല.
നമ്മുടെ ക്യൂസ് മാസ്റ്റർ ഇവിടെ എത്താനായി. ആ മൈക്കും കൂടെ തന്നെ.
ആയിക്കോട്ടെ, ക്രിസ്മസ് വന്നിട്ട് ആയിക്കോട്ടെ,
ചേട്ടൻ
ആ നമ്മുടെ
നമുക്ക് അങ്ങനത്തെ
മൈക്ക് തന്നാണ് ഞാൻ ചെയ്ത തെറ്റ്.
ക്വിസ് മാസ്റ്റർ വന്നിട്ടുണ്ട്.
പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരു പ്രശ്നം ഇവിടെ നിന്ന് നമ്മളിവിടെ അവളെ കൊണ്ടെത്തില്ല.
ക്വിസ് മാസ്റ്റർ ഇവിടെ എത്താനായിട്ടുണ്ട്.
മിണ്ടരുത്.
ഇല്ല, നമ്മൾ കൊണ്ടെത്തില്ല,
ക്യൂസ് മാസ്റ്റർ നമ്മുടെ ജോയ് മാത്യു സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആണെന്ന് കൊണ്ടെത്തില്ല.
ചേട്ടൻ ഇവിടെ നിൽക്കണ്ട, ചേട്ടൻ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ.
എന്താ ചുമ്മാ അല്ല, ഞാൻ പോയേക്കാ കേട്ടോ, ചുമ്മാതാണ് എടുക്കുക.
അപ്പൊ പ്രിയമുള്ളവരെ, നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ക്യൂസ് മത്സരം ഇവിടെ നടക്കാനിരിക്കുന്ന നമ്മുടെ അതിഥി, നമ്മുടെ അധ്യാപകൻ, അദ്ദേഹത്തെ ഇങ്ങോട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Joy Mathew sir.
Hello, നമസ്കാരം.
നമസ്കാരം സാർ.
വൈകിപ്പോയോ?
ഇല്ല, കുറച്ച് വേഗം ഇവിടെ.
അല്ലേ?
ആ,
ഇതേതാ പാമ്പ്?
ഇല്ല, നമ്മളില്ല,
ഇത് ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ്.
ആണല്ലേ?
അതെ അതെ അതെ.
ബീവറേന്ന് വഴി തെറ്റി വന്നാന്നോ?
ഒന്നുമില്ല, നമ്മളൊന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല അല്ല, പുള്ളി കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പുള്ളി അങ്ങനെ പറഞ്ഞു.
അല്ലല്ലേ?
ഇല്ല.
അപ്പൊ ഞാനെന്റെ പരിപാടി ആരംഭിച്ചോട്ടെ?
അപ്പോ സാറിന്റെ പരിപാടി ആരംഭിച്ചോളൂ.
ആ, കുട്ടികളൊക്കെ റെഡിയല്ലേ? അല്ലേ?
കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്,
അതെ.
ഇല്ല, നമ്മളില്ലെന്ന് ഇല്ലെന്ന് നമ്മളിവിടെ ഇറങ്ങി മാത്രം നിന്നോളൂ.
ഉണ്ടാക്കരുത്.
കമ്മിറ്റിക്കാരാ, കുട്ടികളൊക്കെ റെഡിയാണല്ലോ അല്ലേ?
ഓക്കെ സാർ, കുട്ടികളെല്ലാം റെഡിയാണ്, സാറിനെ വെയിറ്റ് ചെയ്യാണ് അവര്.
Okay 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 okay.
Okay sir, മൈക്ക്.
അപ്പൊ നമ്മുടെ എന്താണ് മൈക്ക് വേണ്ട, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം.
ഓക്കെ,
പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മുടെ ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
അയാൾ പൊക്കി ഞാനത് കേട്ടു.
എല്ലാ കുട്ടികളും റെഡിയായി നിന്നോളൂ. എൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
നമ്മളിവിടെ നിൽക്കത്തുള്ളൂ.
എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
ഞാനല്ലേ മിണ്ടല്ലേടാ, മിണ്ടല്ലേ.
ഞാനൊരു കാര്യം ഇവിടെ പറയുന്ന കേട്ടില്ലേ? ആ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്: വെള്ളത്തിൽ അലിയുന്ന പൂ.
ഷാമ്പു.
മിണ്ടരുത്, എന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറയാൻ പാടില്ല, ഞാൻ മിണ്ടരുത്, അവര് പറയണം.
പറയാൻ പാടില്ല, മിണ്ടരുത്, അവര് പറയണം.
അവരോട് പറയാൻ പറയണേ.
ഇത് കുട്ടികൾക്കുള്ളതാ.
അപ്പൊ ഞാൻ മിണ്ടാൻ പാടില്ല.
നീ മിണ്ടരുത്. നീ കുട്ടിയാണോ? അല്ലല്ലോ, അല്ല.
ഇല്ല, മിണ്ടരുത് കേട്ടോ.
ആ, എന്നാ മിണ്ടരുത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക.
അവരാ പറയുന്നത്, ഞാനല്ല.
നാക്കുകൊണ്ട് ഇര പിടിക്കുന്ന ജീവി ഏത്?
LIC agent. എന്നാ
എടോ മിണ്ടല്ലടാ. എടാ തന്നെയാരോടോ അങ്ങോട്ട് കടത്തി വിട്ടത്?
ഞാൻ മിണ്ടണ്ട, അവര് പറയണം.
മിണ്ടണ്ട, അവര് പറയണം. ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
പറയണം കേട്ടോ.
ഒളിച്ചിരുന്ന് ഇര പിടിക്കുന്ന ജീവി ഏത്?
Highway police.
എടോ കുട്ടികൾ പറയട്ടടോ.
എന്നാ കുട്ടികൾ പറയട്ടെ, നമ്മൾ പറയുന്നത്.
ആ, അങ്ങോട്ട് പറയുന്നേ.
ഞാൻ മാറിയിരുന്നു,
ആ, അങ്ങോട്ട് പറയുന്നേ കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോയാൽ ശ്രദ്ധിച്ച് കേൾക്കണം.
ഞാനൊന്നും മിണ്ടത്തില്ല കേട്ടോ.
തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ് ആരേ?
റിമി ടോമി.
അയ്യോ, റിമി ടോമി അല്ല, ടോമി റിമി. മിണ്ടരുത് കേട്ടിക്കോ. ഇനി മിണ്ടിയാൽ ഉറപ്പാ നിന്റെ തലമണ്ടാണ് അടിച്ചാൻ പൊട്ടിക്കും.
അപ്പൊ ഞാൻ മിണ്ടാൻ പാടത്തില്ല,
മിണ്ടാൻ പാടത്തണ്ടെങ്കി പാടണ്ട, മിണ്ടണ്ട, അവര് പറയും.
അവര് പറയും.
ഓക്കെ, ആ ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ ശ്രദ്ധിച്ച് കേൾക്കുക.
ഓക്കെ.
സതി നിർത്തലാക്കിയത് എന്ന്?
കഴിഞ്ഞ ആഴ്ച എന്റെ വീടിൻ്റെ അടുത്തുള്ള സതി പ്രസവം നിർത്തി കഴിഞ്ഞ ആഴ്ചയാണ്.
കഴിഞ്ഞ ആഴ്ചോ? എന്റെ സതി കമ്മിറ്റിക്കാരാ, ഇങ്ങോട്ട് വേടാ, ഇയാളങ്ങോട്ട് മാറ്റി, ഇയാളങ്ങോട്ട് മാറ്റിക്ക. ആ
മിണ്ടരുത് ഞാൻ പറഞ്ഞല്ലേ.
ഞാനെന്നാ കാണിച്ചു?
മിണ്ടിപ്പോരുത്, മാറി അങ്ങോട്ട്. അല്ല, ഓക്കെ, ഇനി നമ്മൾ കുട്ടികളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം.
അല്ല, ഞാനൊന്നും കാണിച്ചില്ല കേട്ടോ.
അപ്പൊ നമ്മൾ ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
ചുമ്മാതിരിക്കുവോ?
ചില കോഴി മുട്ടകളിൽ മഞ്ഞക്കരു കാണുന്നില്ല, ഇതിൽ നിന്നും നമുക്ക് എന്തു മനസ്സിലാക്കാം?
ഞാനവിടൊന്നും കൊണ്ടെത്തില്ല, ഒന്നും കൊണ്ടെത്തില്ല. കോഴികളും അബോർഷൻ തുടങ്ങി എന്ന് മനസ്സിലാക്കാം.
അയ്യോ കൊണ്ടോരോ കാലാ, എന്നെ എന്തിനു കൊണ്ടോന്നാ മോനെ എങ്ങോട്ട്? എനിക്ക് ഏതെങ്കിലും ബീവറേജിന്റെ മുന്നിൽ പോയി കിടന്നാ പോരെ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനൊരു അധ്യാപകനാണ്, ഞാൻ കുട്ടികളോട് ചോദ്യം ചോദിച്ചോട്ടെ.
ഓക്കെ, സമ്മതിച്ചു.
ആ, എനിക്കെന്തിനാണ് സല്യൂട്ട് ചെയ്യുന്നത്? ഞാൻ എന്താ പോലീസോ?
അധ്യാപനമില്ലേ, സോറി കേട്ടു.
ആ, മിണ്ടിപ്പോരുത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ദഹന പ്രക്രിയ എന്നാൽ എന്ത്?
മിണ്ടരുത് കേട്ടു. ഒന്നും എന്നാൽ എന്താണ് സത്യത്തിൽ?
ദഹന പ്രക്രിയ എന്നാൽ എന്ത്?
എന്തോ
ഓ, അതെനിക്കറിയില്ലേ? അതറിയില്ലല്ലേ? ആ, അതെങ്കിലും അറിയാണ്ടെന്നല്ലോ. അതായത് ദഹന പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം എടുത്ത് കഴിച്ച് നമ്മളത് വായിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അന്നനാളം വഴി അത് ചെറുകുടൽ വൻകുടൽ വഴി.
നമ്മൾ വലത് കൈ കൊണ്ട് ആരംഭിച്ച് ഇടത് കൈ കൊണ്ട് അവസാനിപ്പിക്കുന്ന രീതിയല്ലേ ദഹന പ്രക്രിയ?
അയ്യോ എന്തെന്ന് എടാ മിണ്ടിപ്പോവരുത്, ഞാനിനി ചത്തു പോവിടുന്ന്.
അല്ലാണോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ.
അയ്യോ എന്റെ തൊണ്ടേം പോയി. എടാ ഞാൻ കുട്ടികളോട് ചോദ്യം ചോദിച്ചോട്ടെ.
അയാൾ സാറ് പറഞ്ഞു
ആ, ഞാൻ ചോദിക്കാൻ പോവാ. അപ്പൊ കുട്ടികൾ ശ്രദ്ധിച്ച് കേൾക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവാണ്.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഭർത്താവ് മരിച്ച സ്ത്രീയെ വിധവ എന്ന് വിളിക്കും.
അവിടെ
അപ്പോൾ ഭാര്യ മരിച്ച ഭർത്താവിനെ നമുക്ക് എന്ത് വിളിക്കാം?
ഭാഗ്യവാൻ.
ആ,
ഞാനാ ഭാഗ്യവാൻ.
ഞാൻ പരിപാടിക്കില്ല കേട്ടോ, ഞാൻ പോവുക. ദയവ് ചെയ്തൊന്നും മിണ്ടാണ്ട് നിൽക്കുക കമ്മിറ്റിക്കാരാ. ഇയാൾ എവിടെ പോയി കിടക്ക്?
ഇയാൾ എവിടെ പോയി? ഞാൻ പുള്ളി വിളിക്കേണ്ട കേട്ടു. ഇനിയൊരു പ്രശ്നം ഉണ്ടാകത്തില്ല, നമ്മളെ ഉണ്ടാകത്തില്ല.
ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ. ഞാൻ അങ്ങോട്ട് പറയുന്നത്, അങ്ങോട്ട് പറഞ്ഞടാ, അവിടെ പറഞ്ഞേ.
ഞാനവിടെ മാറി നിന്നു, അവിടെ നിന്നു.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മുട്ടയിടാത്തതും പ്രസവിക്കാത്തതുമായ ജീവിയുടെ പേര് എന്ത്?
എൻ്റെ അമ്മയുടെ അനിയത്തി 25 വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മുട്ട ഇട്ടിട്ടില്ല.
എന്തേ? മുട്ടയിട്ടിട്ടും പ്രസവിച്ചിട്ടില്ല. ഇനി ഒരു കാലത്ത് മുട്ടയിടയില്ല, പ്രസവിക്കുകയല്ല. ഇനി മിണ്ടാടുന്ന കേട്ടോ.
ഞാൻ അവിടെ ഇരുന്നോട്ടെ,
ആ, ഇനി ഇരിക്കോ നിൽക്കോ തുള്ളു എന്താ ചെയ്തോ, ഞാൻ പറയുന്നേരം മിണ്ടാ നിൽക്കരുത്.
എന്നാ ഞാൻ അവിടെ ഇവിടെ ഇരുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ആ, അവിടെ ഇരുന്നോ, കുഴപ്പമില്ല. അപ്പൊ എനിക്കിതൊക്കെ അവസാനിപ്പിക്കണല്ലോ. ഓക്കെ മക്കളെ ശ്രദ്ധിച്ചോളൂ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഞാൻ എന്നാ എനിക്ക് കേട്ടു.
ശ്രദ്ധിച്ച് കേൾക്കണം. എന്റെ അടുത്ത ചോദ്യം ഇതാണ്, ലവ് മാരേജും അറേഞ്ച് മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്ത്?
നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കുഴിയിലേക്ക് എടുത്ത് ചാടുന്നത് ലവ് മാരേജ്. നമ്മളെ ബന്ധുക്കളൊക്കെ കൂടെ നമ്മളെ പൊക്കിയെടുത്ത് കുഴിയിലേക്ക് കൊണ്ടിടുന്നത് അറേഞ്ച്ഡ് മാരേജ്.
നിന്നെ ഞാനിപ്പോ കുഴിയിലിട്ട് മൂടു. എടാ മിണ്ടോ, മിണ്ടണ്ടാണ്ട് മിണ്ടണ്ടാണ്ട് 10 പ്രാവശ്യം ഞാൻ പറയുന്നത്.
അപ്പൊ ഞാൻ മിണ്ടണ്ടേ?
ഇനി ഉറപ്പാ തലമണ്ട അടിച്ചാൻ പൊട്ടിക്കൂ.
അപ്പൊ അവര് പറയണം, ഞാൻ പറയാൻ പാടില്ല.
അവര് പറയട്ടെ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഓക്കെ, മിണ്ടരുത് കേട്ടു.
ശ്രദ്ധിച്ച് കേൾക്കണം. നീണ്ട മുടിയുള്ള സ്ത്രീകൾ സോപ്പിട്ട് കുളിക്കുന്നതോ ഷാമ്പു ഇട്ട് കുളിക്കുന്നതോ ഏറ്റവും നല്ലത്?
വാതിലിന്റെ കുറ്റിയിട്ട് കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ
നിർത്താ പരിപാടി. അല്ല, ഞാൻ പരിപാടിക്കില്ല, ഞാൻ പോവാ.
എങ്ങനെ ഇവിടെ വന്നേ?
അല്ല എന്ത് നീ നിർത്തിയാ?
എന്നാ പറഞ്ഞ്? ഞാൻ നിർത്തിയല്ലേ, ഇയാൾ നിർത്തിയോ?
എന്ത്?
ഇയാൾ ചോദ്യം ചോദിക്കൽ നിർത്തിയോ?
ഞാൻ നിർത്തി, ഞാൻ പോവാ.
ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ.
എന്താ കാര്യം?
അങ്ങനെ പോയാ അങ്ങനെ ശരിയാവുന്നേ?
ആ
ഇയാൾ ഇത്ര നേരം ഇവിടെ വന്ന കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ.
ആ
ഞാൻ ഒരു ചോദ്യം തിരിച്ചങ്ങ് ചോദിച്ചു, ഉത്തരം പറയൂ.
ആര് നീ എന്നോട് ചോദ്യം ചോദിക്കാനോ?
ആ,
ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കലക്കി കുടിച്ച് എന്നോടാണോ നീ ചോദിക്കുന്നത്? ഞാൻ ചോദ്യം ഉത്തരോ?
ഇയാൾ ഉത്തരം പറയൂ ഇല്ലയോ?
ഞാനോ?
ആ,
ആ, ഒന്നല്ല 100 ഉത്തരം ഞാൻ പറയും. എന്നോട് ചോദിച്ചോ.
ഞാൻ 100 ചോദ്യം ചോദിക്കത്തില്ല, ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കത്തുള്ളൂ.
ആ ആ ചോദിച്ചോ.
പിന്നെ വേറെ കാര്യം, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ പറയാൻ പാടൂ.
ആ, ഒറ്റ ഉത്തരം മാത്രമേ പറയാൻ പാടുള്ളൂ.
Yes or no,
Yes or no.
ഇതിലേതെങ്കിലും ഒന്നേ പറയാൻ പാടൂ.
അതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ, സമ്മതിച്ചോ?
ഓ, അപ്പൊ ചോദിച്ചോ. ആ, സമ്മതിച്ചു, ചോദിച്ചോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം, ഞാൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് നിങ്ങളുടെ വീട്ടുകാർക്ക് അറിയാമോ? Yes or no?
No.
Yes or no?
Yes. എന്താ?
Yes or no?
No. Yes or no.
പ്രിയമുള്ളവരെ, എൻ്റെ ചോദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് വേണ്ടി SMS ചെയ്യണം. എനിക്ക് വേണ്ടി SMS ചെയ്യേണ്ട ഫോർമാറ്റ് ISS Shivan. അടി സക്കേ.
Before you, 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 before you.